കഥാകൃത്തും സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്നു ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന വൈക്കം മുഹമ്മദ് ബഷീർ.
ബാലസഖി, എന്റെ ഉപ്പാപ്പാക്ക് ഒരു ആനയുണ്ടായിരുന്നു. ആനവാരിയും പൊൻകുരിശും, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, ഇങ്ങനെ എത്ര എത്ര കൃതികൾ. എന്റെ പ്രസിദ്ധമായ കൃതിയാണ് പാത്തുമ്മയുടെ ആട്. ആലുവ പാത്തുമ്മ, ഓടിവാ. നിങ്ങളുടെ ആട് എന്റെ ഏത്തപ്പഴം മുഴുവനും തിന്നു.
അത് പാത്തുമ്മാന്റെ ആടാണ്.
പോട്ടെ ഇക്കാക്ക, ഞാൻ രണ്ട് ഏത്തപ്പഴം മേടിച്ചു തരാം. അതിന്റെ വിശപ്പ് കൊണ്ടല്ലേ.
എന്തു തിന്നാലും വിശപ്പ് കെടുകില്ല. എന്റെ ആടിന്റെ പുല്ല് കണ്ടു തിന്നു.
മതി മതി, നിന്റെ ആടിന്റെ ഒരു പുല്ല്.
ശരി ശരി പാത്തുമ്മ, നിന്നുടെ ആട്ടുംപാൽ ഇവിടെ എല്ലാ കുട്ടികൾക്കും കൊടുക്കണം.
അതെങ്ങനെ ശരിയാവും ഇക്കാക്ക? ആട്ടുംപാൽ വെച്ചിട്ട് എന്തെല്ലാം കാര്യങ്ങളുണ്ട്.
ബഷീറേ, പാത്തുമ്മാന്റെ ആടെന്റെ കലവും പൊട്ടിച്ചു. പാത്തുമ്മാന്റെ ആടിനെ എപ്പോഴും അഴിച്ചുവിടലാണ്.
ഞാൻ പോട്ടെ, എന്റെ ആടെന്നെ വിളിക്കുന്നുണ്ട്. ഇതെങ്കിലും അതിന് വയറ് നിറക്കാൻ കൊടുക്കട്ടെ.
ഞാനും പോട്ടെ, എന്നെയും വിളിക്കുന്നുണ്ട്.
അതാ നമ്മുടെ കേശവൻ നായരും സാറാമ്മയല്ലേ വരുന്നത്?
സാറാമ്മേ,
എന്താ മിസ്റ്റർ കേശവൻ നായർ?
മധുര സുന്ദര സുരഭിലമായ നിലാവെളിച്ചം.
അതല്ലേ സ്ത്രീകളുടെ തലക്കകത്ത് എന്ന് പറയുന്നത്?
അത് വെറും നിലാവെളിച്ചം. സാറാമ്മേ.
എന്തോ?
സാറാമ്മയ്ക്ക് എപ്പോഴും വിനോദമാണല്ലോ.
ആ വിനോദം അത് ജീവിതത്തിന്റെ എന്താണെന്നറിയാമോ?
എനിക്കറിയണ്ട.
അത് തരക്കേടില്ല.
സാറാമ്മ പറയൂ.
വിനോദം അത് ജീവിതത്തിന്റെ സൗരഭ്യമാകുന്നു. അതെ, വിനോദം അത് ജീവിതത്തിന്റെ സൗരഭ്യമാകുന്നു.
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ. ജീവിതത്തിൻ ചോര ചിന്തിയ കഥകളോതിയ സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ. മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ.
ഞാനാണ് ആനവാരി രാമൻ നായർ. ഞാനാണ് എട്ടുകാലി മമ്മൂൻ.
തിന്നാനും കുടിക്കാനും പുറം മാന്തി തരാനും നീയുണ്ടെങ്കിൽ ഏത് ഗുഹയിലും താമസിച്ച് ഞാൻ ഘോരഘോരം തപസ് ചെയ്യാം.
എന്നാലേ ഞാൻ ഒരു കാട്ടിലേക്കുമില്ല. നമുക്ക് നമ്മുടെ വീടായ ഈ ഗുഹ മതി. പക്ഷേ പാമ്പും പഴുതാരയും തേളും അരുണയും ഈ ഗുഹയിൽ കടക്കുന്നത് എനിക്കിഷ്ടല്ല. അതിനെയൊക്കെ അടിച്ചു കൊല്ലണം.
നിന്നോട് യോജിക്കുന്നവരുടെ പ്രവർത്തനങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ഒരു 500 കൊല്ലത്തിനകത്ത് ഈ ഭൂമിയിലുള്ള സർവ്വ ജന്തുക്കളെയും പക്ഷികളെയും മനുഷ്യൻ കൊന്നൊടുക്കും. മരങ്ങളും ചെടികളും നശിപ്പിക്കും. എന്നിട്ട് മനുഷ്യൻ മാത്രം അവശേഷിക്കും. എല്ലാവരും എന്നിട്ടൊന്നടങ്കം ചാകും.
ഇതിനൊക്കെ ഗുണവും ദോഷവും കാണും. ഹോ, എന്തൊരു നീറ്റലും പുകച്ചിലും. ഭാവിയെ, എടിയേ.
എന്താ എന്താ നിങ്ങൾക്ക് പറ്റിയത്? സൂചി കയറിയ മാതിരി ചുവന്ന രണ്ട് പാടുകളുണ്ട്. എനിക്ക് ദൈവമേ, ഒരു വലിയ പഴുതാര.
വാതിൽ തുറന്ന് അതിനെ ചിക്കി പുറത്തേക്ക് കളയൂ.
ഒരു കാര്യം, വിഷമുണ്ട്, കടുകടുത്ത് നീറും. ഒരു മരുന്ന് ചെയ്യാം. ഒരു ദിവ്യണിന്റെയും വിഷത്തിന് ആടലോടകം ചെറുതിന്റെയോ വലുതിന്റെയോ രണ്ടിലയും കൂമ്പുമായി തളിര് മൂന്നെണ്ണം നുള്ളി.
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറി കഥകളായി മൊഴിഞ്ഞ ബേപ്പൂർ സുൽത്താൻ. മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ. പാറ്റയും പഴുതാരയങ്ങനെ ജീവജാലങ്ങളാകെയും ഭൂമി തന്നവകാശി എന്നൊരു പാഠമോദിയ സുൽത്താൻ. എത്ര രസമായി കഥകൾ ചൊല്ലി മറഞ്ഞു പോയൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ. എത്ര രസമായി കഥകൾ ചൊല്ലി മറഞ്ഞു പോയൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ.
കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽവിലേറിയ സുൽത്താൻ, കൽവിലേറിയ സുൽത്താൻ, കൽവിലേറിയ സുൽത്താൻ.